കണ്ടു നിൽക്കാൻ കഴിയില്ല വിഷമകരമായ ഈ കാഴ്ച. അയ്യപ്പന് അന്ത്യോപചാരമർപ്പിക്കാൻ നിരവധി പേരാണ് എത്തിക്കൊണ്ടിരുന്നത്. അതിൽ പലരുടെയും കണ്ണു നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. അവനെ അവസാനമായി ഒരു നോക്ക് കാണാനെത്തി ആയിരങ്ങൾ. കൊമ്പൻ eerattupetta Ayyappan ചെരിഞ്ഞു. ആരോഗ്യ പ്രശ്നങ്ങളാൽ ചികിത്സയിലിരിക്കെയായിരുന്നു ഇന്ന് ആന ചെരിഞ്ഞത്. ആനയുടെ നടയ്ക്ക് ഗുരുതരമായി ആരോഗ്യ പ്രശ്നമായിരുന്നു ഉണ്ടായിരുന്നത്. നിരവധി ആരാധകരുള്ള പ്രശസ്തനായ നാടൻ ആനയായിരുന്നു eerattupetta Ayyappan. കേരളത്തിലെ എല്ലാ പ്രശസ്തമായ പൂരങ്ങളിലും ഒഴിവാക്കാനാകാത്ത ഒരു സാന്നിധ്യം. വളരെ ശാന്തനായ ഈരാറ്റുപേട്ട അയ്യപ്പന് നിരവധി ആരാധകരുമുണ്ടായിരുന്നു. കേരളത്തിലെ പല പ്രശസ്തരും സ്വന്തമാക്കാൻ ആഗ്രഹിച്ച ആന കൂടിയായിരുന്നു അയ്യപ്പൻ.